12/12/2025. ഞാൻ ഇത് കഴിഞ്ഞ ദിവസം ആലോചിച്ചപ്പോൾ എനിക്കൊരു ടാഗ് ലൈൻ കിട്ടി നമ്മുടെ സിനിമയ്ക്ക്. ഇതിൽ വലിയ തലയില്ല, വലിയ ബാനറില്ല, വലിയ സംവിധായകനില്ല, പക്ഷേ ചെറിയ പടമല്ല.
കഴിഞ്ഞ വർഷത്തെ ശബരിമല പ്രശ്നം ഇതുവരെ തീർന്നിട്ടില്ല.
ഇത് 5 ഭാഷകളിലാണ് ഈ പടം റിലീസാകുന്നത്. 5.
എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക. വെഞ്ഞാറൂട്ടിൽ ഉറപ്പായിട്ട് ഷോ ഉണ്ടായിരിക്കുന്നതാണ്.
ഞാൻ ഈ ട്രെയിലർ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആദ്യം കണ്ടപ്പം ഒരു പേടി തന്നെയായിരുന്നു. തമിഴ്നാട്ടിലെ റിലീസ്, തമിഴ്നാട്ടിൽ പോയാലേ ഞാൻ എന്റെ പാട്ട് കേൾക്കാൻ പറ്റും.
കണ്ണൂഞ്ചൽ
ഉറക്കുപാട്ടായ ഹരിവരാസനമാണ് ഞാനതിൽ റീക്രിയേറ്റ് ചെയ്ത് പാടിയിരിക്കുന്നത്.
കൊടുത്ത് ഒത്തിരി കഷ്ടപ്പെട്ട് ഈ സിനിമ ഉണ്ടാക്കിയെടുക്കാൻ വിഷ്ണു ശരിക്കും.
എല്ലാവരും സിനിമ പോയി കാണുക. ഫസ്റ്റാണ് ഞാൻ ഒരു ഫിലിമിൽ അഭിനയിക്കുന്നത്.
ഇനി എന്തെങ്കിലും നമ്മുടെ നാട്ടുകാരത്ത് പറയാനുണ്ടോ?
ഇല്ല, എല്ലാവരും ഉറപ്പായിട്ടും 12-ാം തീയതി തിയേറ്ററിൽ വരിക, സിനിമ കാണുക.
വെഞ്ഞാറമൂടിന് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ കലാകാരന്മാരും എന്താണ് റോഡിലൂടെ നടക്കുന്നത് മുഴുവൻ കലാകാരന്മാരാണ്. റോഡ് കുഴിച്ച രത്നങ്ങളുമാണ്.
ശ്രീ അയ്യപ്പൻ സിനിമ നമ്മുടെ സിനിമയാണ്. 12-ാം തീയതി റിലീസാകുന്നു.
पाकिस्तानी सैन्य चौकियों से गोलीबारी Pakistan's bid to escalate has been crushed.
தற்போது முறியடிக்கப்பட்டிருக்கிறது.
വളരെ സീരിയസ് ആയിട്ടുള്ള matter.
Nothing is said about the origin of the email.
बारे में पूरी जानकारी रखता
നീ ശബരിമലയ്ക്ക് പോയി വന്നു കഴിയുമ്പോ നിന്റെ എല്ലാ വിഷമങ്ങളും തീരാനുള്ള സാഹചര്യം.
ജീവിക്കാൻ വേണ്ടി നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് അവളെ കത്തി കുന്തം കൊടചക്രം.
ഇവൻ ഇവിടത്തെ തല്ല് പോരാ, പോയേക്കുന്ന തമിഴ്നാട്.
പുറത്തേക്ക് വിടരുത്, ഞാൻ അവരെ തടഞ്ഞിരിക്കും.
എന്റെ ഭാര്യ മോളടങ്ങിയ ഒരു കൊച്ചുകുടുംബമായിരുന്നു.
അവന്മാരെ ഞാൻ പിടിച്ചിരിക്കും, പൂട്ടിയിരിക്കും.
ഒരു വിധത്തിലും അവർ ശബരിമലയിൽ കയറാൻ പാടില്ല.
നമസ്കാരം, അൽഫാസ് മീഡിയയിലേക്ക് സ്വാഗതം. ഒരു വ്യത്യസ്തമായ സംഭവം, അതായത് നമ്മുടെ വെഞ്ഞാറമൂടുകാർക്ക്, അൽഫാസ് മീഡിയയുടെ പ്രേക്ഷകരാണല്ലോ നമ്മുടെ വെഞ്ഞാറമൂടും അതുപോലെ ചുറ്റളവിലുള്ള ആൾക്കാർ, അവർക്കൊരു വ്യത്യസ്തമായ ഒരു അനുഭവമാണ് ഞാൻ ഇന്ന് എനിക്ക് കിട്ടി. ഞാൻ ഇന്നിപ്പോ അറിഞ്ഞപ്പോൾ ഞാൻ ഓടി എത്തിയതാണ് ഇവരുടെ മുന്നിലേക്ക്. അതായത് നമ്മുടെ വിഷ്ണു വെഞ്ഞാറമൂട് സംവിധാനം ചെയ്ത, അതിന്റെ തിരക്കഥ അല്ലേ ഒക്കെ ചെയ്ത ശ്രീ അയ്യപ്പൻ. ഇപ്പോ യൂട്യൂബില് അതിന്റെ ട്രെയിലർ വന്നപ്പോ തന്നെ ഒരുപാട് വിമർശനങ്ങളും ഒക്കെ വന്നു. ഒരു എയറിലാണ് ഇപ്പൊ വിഷ്ണു നിൽക്കുന്നത്. എന്തായാലും അതിന്റെ പ്രധാന കഥാപാത്രത്തെ അനീഷ് ഒക്കെ ഉണ്ട്. അതുപോലെ നമ്മുടെ നാട്ടുകാരെല്ലാവരും ഉണ്ട്. അതുപോലെ ഇത് 5 ഭാഷകളിലാണ് ഈ പടം റിലീസാകുന്നത്. 5 ഭാഷകളിൽ 12-ാം തീയതി, അതായത് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ റിലീസാവുകയാണ്. അതിൽ തമിഴ് സോങ് പാടിയിരിക്കുന്നത് അവനി മോളാണ്. അതുപോലെ അതിൽ നല്ലൊരു ക്യാരക്ടർ അഭിനയിച്ച ആര്യയും ഒക്കെയുണ്ട്. അപ്പൊ ഒരു ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് ഇവരെ കിട്ടി. ഇവരെല്ലാം ഒത്തുകൂടുന്നു എന്ന് അറിഞ്ഞപ്പോ തന്നെ ഞാൻ വണ്ടി എടുത്തോണ്ട് നേരെ വന്ന്, കാരണം ഇവരൊക്കെ എനിക്കൊന്ന് കാണണം, നിങ്ങളിൽ ഇവരെയൊക്കെ എത്തിക്കണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഓടിയോടെ എത്തിയത്. അപ്പോൾ നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ അവര് നമുക്ക് വേണ്ടി ഒരു കുറച്ച് സമയം ചെലവഴിക്കാൻ വന്നു. എന്തായാലും നമുക്ക് ചോദിക്കാം, വിഷ്ണു എങ്ങനെയുണ്ട് ഇതിപ്പോ മറ്റന്നാൾ റിലീസാവുന്നു, ടെൻഷൻ ഉണ്ടോ?
പിന്നെ ഉറപ്പായിട്ട് ടെൻഷൻ ഉണ്ടോ? അതല്ലേ ഉള്ളൂ, ആദ്യത്തെ മൂവി അല്ലേ. ഒരുപാട് ഒരുപാട് ടെൻഷൻസ് ഉണ്ട്. പിന്നെ പറഞ്ഞതുപോലെ ട്രെയിലർ വന്നതിന് ശേഷം അല്പം ഒന്ന് എയറിലൊക്കെ പോയി. അപ്പോൾ 12-ാം തീയതിയാണ് എല്ലാവരോടും എനിക്ക് അതിന്റെ ഉത്തരം പറയാനുള്ളത്. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക. വെഞ്ഞാറൂട്ടിൽ ഉറപ്പായിട്ട് ഷോ ഉണ്ടായിരിക്കുന്ന.
വിഷ്ണു ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയാണിത്. ഇതിനകത്ത് ലീഡർ റോൾ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നമ്മളൊക്കെ ഏകദേശം ഒരേ നാട്ടുകാർ, ചിറയൻകീഴ്, വെഞ്ഞാറമൂട്, നെടുമങ്ങാട് എന്നൊക്കെ പറയുന്നത് വളരെ അടുത്ത പ്രദേശങ്ങളാണ്. അപ്പോൾ ഈ എപ്പോഴും ഈ പ്രത്യേകിച്ചും വെഞ്ഞാറമൂടിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ കലാകാരന്മാരും എന്താണ് റോഡിലൂടെ നടക്കുന്നത് മുഴുവൻ കലാകാരന്മാരാണ്, റോഡ് കുഴിച്ച രത്നങ്ങളുമാണ്. അപ്പൊ അങ്ങനെ ഒരു സംഭവമാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒരുപാട് കലാകാരന്മാരും കലാകാരികളുള്ള നാടാണ്. അപ്പൊ ഏറ്റവും വലിയ സന്തോഷം, വിഷ്ണു ഈ ഒരു പടം ചെയ്ത സമയത്ത് ആദ്യം ചെയ്തത് തന്നെ തന്റെ നാട്ടുകാരെ മുഴുവൻ ഉൾപ്പെടുത്തുന്നുള്ളതാണ് വിഷ്ണു ഏറ്റവും വലിയ സന്തോഷം. അപ്പൊ അതൊരു വലിയ ഭാഗ്യമാണ് ഞങ്ങളെ സംബന്ധിച്ച്. ഞങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം ഒരു സിനിമ തുടക്കം കുറിച്ചത്. അപ്പൊ അതിന്റെ എല്ലാ വിധത്തിലും സപ്പോർട്ട്, പ്രൊമോട്ടറാണെങ്കിൽ നമ്മളെല്ലാവരും ഇവരെല്ലാം എൻ്റെ സുഹൃത്തുക്കളായിട്ട് ഇതിനകത്ത് അഭിനയിച്ചു. ഞങ്ങളെ ഈ മോള്, ഞാനും മോളുമായിട്ട് ധാരാളം സീൻസ് ഉള്ളതാണ്. പിന്നെ പാട്ട് പാടാനായിട്ട് നമ്മുടെ വെഞ്ഞാറമൂട്ടുകാരെ തന്നെ നമുക്ക് കിട്ടി, അഭിനയിക്കാനും ഒക്കെ കിട്ടി. അപ്പൊ അതൊക്കെ വലിയ ഭാഗ്യമാണ്. പിന്നെ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ സിനിമ ഇതാ വരാൻ പോകുന്നു. ഇനി ഇതാ 12-ാം തീയതി മുതൽ 12/12/2025. ഞാൻ ഇത് കഴിഞ്ഞ ദിവസം ആലോചിച്ചപ്പോൾ എനിക്കൊരു ടാഗ് ലൈൻ കിട്ടി നമ്മുടെ സിനിമയ്ക്ക്. ഇതിൽ വലിയ തലയില്ല, വലിയ ബാനറില്ല, വലിയ സംവിധായകനില്ല, പക്ഷേ ചെറിയ പടമല്ല. അപ്പൊ ഞങ്ങളുടെ എല്ലാവരുടെയും കഠിനാധ്വാനത്തിന്റെ ഒരു ഫലം നിങ്ങൾ കാണാൻ പറ്റും. ഒരുപാട് എന്താ പറയുന്നത്, നമുക്ക് ഒരുപാട് അവകാശവാദങ്ങളൊന്നുമില്ല, പക്ഷെ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഈ സിനിമ. അത് മാത്രമേ പറയാനുള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത്. എപ്പോഴും നമ്മുടെ നാട്ടുപ്രദേശത്തെ കലാകാരന്മാരാണ് ഞങ്ങൾ. നിങ്ങളാണ് ഞങ്ങളെ ഞങ്ങളാക്കുന്നത്. എന്നും എപ്പോഴും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. Thank you.
ഈ പടം ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ വിഷ്ണു ഡയറക്ടർ അടുത്ത് നമുക്ക് ചോദിക്കാം, അനീഷ ആയിരിക്കുമോ? അത് റിയാസ് ഖാൻ ഇതിലൊരു ഇടിവെട്ട് സംഭവം ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇത് ആരായിരിക്കും ഇതില് ഈ പടം കൊണ്ടുപോകുന്നത്?
ഉറപ്പായിട്ട് അനീഷേട്ടൻ തന്നെയായിരിക്കും കൊണ്ടുപോകുന്നത്. അനീഷേട്ടനിലൂടെയാണ് ഈ സ്റ്റോറി മുന്നോട്ട് പോകുന്നത്. ഇപ്പോ റിയാസിക്കായാലും ഡ്രാക്കുള സുധീരേട്ടനായാലും കോട്ട രമേശ് ചേട്ടനായാലും കുടശനാട് കനകമ്മയായാലും പിന്നെ പൂജപ്പുര രാധാകൃഷ്ണൻ സാറ്, കൊല്ലം തുളസി, ദിനേഷ് പണിക്കർ സാർ, ഒരുപാട് ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരെല്ലാം ഞെക്കാട് രാജൻ ചേട്ടൻ, അപ്പൊ ഇത്രയും പേരുണ്ട്. അപ്പൊ ഇത്രയും പേരും പക്ഷെ അനീഷേട്ടനിലൂടെയാണ് ഇവരെല്ലാം കടന്നു പോകുന്നത്. അതെ.
അതായത് ഇപ്പൊ റിയാസ് ഖാൻ നമ്മൾ ഇതുവരെ കാണാത്ത തരത്തിൽ വളരെ പോസിറ്റീവായിട്ട് മനോഹരമായിട്ട് ബാലേട്ടൻ ആ അതെ അതെ.
റിയാസ് നമ്മള് മറ്റേ മോഹൻലാലിന്റെ പടത്തിൽ ആ ഒരു അടിച്ച് നിൽക്കുന്നത് നമ്മള്.
അതുപോലെ തന്നെ സുധീർ നമ്മളെ ഡ്രാക്കുള എന്ന സിനിമയിലൂടെ മലയാളികൾക്ക് ഏറെ പ്രിയങ്കനായി മാറിയ ആളാണ് അദ്ദേഹം, അല്ലെങ്കിൽ പരിചിതനായ ആളാണ് അദ്ദേഹം. ഒരുപാട് സിനിമകളിലൂടെ നമുക്കറിയാവുന്നതാണ്. അദ്ദേഹം ഇതിനകത്ത് വളരെ മനോഹരമായിട്ട്, വളരെ അതേ സാധാരണ നോർമലി നെഗറ്റീവാണ് ചെയ്യുന്നത്, പക്ഷെ ഇതിനകത്ത് വളരെ പോസിറ്റീവായിട്ട് ചെയ്തിട്ടുണ്ട്. അത് സുധീറിന്റെ വൈഫായിട്ടാണ് ആര്യ അഭിനയിച്ചിരിക്കുന്നത്. ആര്യയൊക്കെ തകർത്ത് അഭിനയിച്ചിരിക്കുക.
അയ്യോ, ഡ്രാക്കുള സുധീറിന്റെ വൈഫ് പേടിച്ചു. ആ പടം കണ്ടിട്ട് ആ പേടിയായിരുന്നു. ആ പേടി ഈ പടത്തിലുണ്ടായിരുന്നു.
ആദ്യം കണ്ടപ്പം ഒരു പേടി തന്നെയായിരുന്നു. കാരണം ഞാൻ അഭിനയിച്ചിട്ടില്ല. ഞാൻ ആദ്യം എന്റെ ഫസ്റ്റ് മൂവിയാണ്, ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്. അതിൻ്റെതായ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
എങ്ങനെയാണ് പടം അഭിനയിച്ച ആ ഒരു സാറ്റിസ്ഫാക്ഷൻ, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അഭിനയിക്കാൻ കഴിഞ്ഞു, വിഷ്ണുവിന്റെ ഡയറക്ഷനിൽ അതൊക്കെ ചെയ്യാൻ കഴിഞ്ഞു തോന്നുന്നുണ്ടോ?
ആ അതെ.
അത് മാത്രമല്ല, ഇത് 5 ഭാഷകളിലാണ്, 5 ലാംഗ്വേജിലാണ് നമ്മുടെ ശ്രീ അയ്യപ്പൻ, വിഷ്ണു സംവിധാനം ചെയ്യുന്ന ശ്രീ അയ്യപ്പൻ ഇറങ്ങുന്നത്. അതിൽ തമിഴ് മൂവിയിൽ തമിഴ് ലാംഗ്വേജിൽ ഒരു പാട്ട് പാടിയിരിക്കുന്നത് അവനിയാണ്. അവനിയെ കുറിച്ച് നമ്മൾ പറയണ്ടല്ലോ. അവനിയെ നമ്മൾ എന്റെ മീഡിയയിലോ അല്ലെങ്കിൽ വെഞ്ഞാറമൂട്ടുകാരോ അവനി ആരാണ് എന്താണെന്നൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. അവനി മോളെ ആ പാട്ടൊക്കെ പാടി അതിന്റെ ഒരു അനുഭവം ഒന്ന് പറയാമോ?
ഫസ്റ്റ് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം വിഷ്ണു ചേട്ടന്റെ പടത്തിൽ ഒരു പാർട്ടാവുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചൊരു വലിയ കാര്യമാണ്. പിന്നെ ഞാൻ ഫസ്റ്റ് ടൈമാണ് തമിഴ് ലാംഗ്വേജിൽ ഒരു പാട്ട് പാടുന്നത്, അതും സിനിമയിൽ. എൻ്റെ മലയാളം പാട്ട് ചെയ്തത്, ഞാൻ എൻ്റെ ഫസ്റ്റ് മലയാളം ഫിലിമിലെ പാട്ട് ചെയ്തത് വിഭു അങ്കിളാണ്. അപ്പോൾ അങ്കിളും ഈ പടത്തിൽ പാടിയിട്ടുണ്ട്. അപ്പോൾ വെഞ്ഞാറമൂട്ടിലുള്ള ഒരുപാട് നല്ല നല്ല കലാകാരന്മാരുടെ കൂടെ ഈ സിനിമയിൽ ഒരു ഭാഗമാവാൻ കഴിഞ്ഞത് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഒരു ചെറിയ സങ്കടം ഉള്ളത് എനിക്ക് എന്റെ പാട്ട് കേൾക്കാൻ പറ്റില്ല. തിയേറ്ററിൽ കേൾക്കാൻ
അല്ല അല്ല, എന്തായാലും 12-ാം തീയതി സിനിമ റിലീസ് ആകുമ്പോ കാണും.
അതെ, 12-ാം തീയതി സിനിമ റിലീസ് ആകുമ്പോഴത്തേക്കും തമിഴ്നാട്ടിൽ പോയാലേ ഞാൻ എന്റെ പാട്ട് കേൾക്കാൻ പറ്റും.
തമിഴ്, അയ്യോ, തമിഴ് ലാംഗ്വേജിലാണ് അവന് പാടിക്കുക.
ഇവിടെ
അപ്പൊ തമിഴ്നാട്ടിൽ പോയാലേ കാണാൻ പറ്റുള്ളൂ അല്ലേ?
ആ അതെ,
എങ്കിലും മോളെ ആ അല്ല രണ്ടു വരി ഒന്ന് പാടാൻ പറ്റുമോ?
ഉറപ്പായിട്ടും കുഴപ്പമില്ലല്ലേ?
ഓക്കെ, പാടിക്കും. അല്ല, പടം
അപ്പം
ഏയ് കുഴപ്പമില്ല, ഇല്ല കുഴപ്പമില്ല,
റിലീസായില്ല, പാട്ട് റിലീസായില്ല, എങ്കിലും അൽഫാസ് മീഡിയയ്ക്ക് വേണ്ടി രണ്ടു വരി.
ഇല്ല, പക്ഷേ അടിപൊളി പാട്ടാണ്. ഞാൻ പാടി വെച്ചേക്കുന്നത് അത്ര അടിപൊളിയാണെന്ന് ഞാൻ പറയില്ല. പക്ഷെ ഇത് ജീവൻ ചേട്ടനാണ് ഇതിന്റെ മ്യൂസിക് ചെയ്തേക്കുന്നത്. ചേട്ടൻ എറണാകുളത്തുള്ളതാണ്. ചേട്ടൻ അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് ഈ പാട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പൊ എന്റെ ഒരു 50% കൊടുക്കാൻ പറ്റിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇല്ല അടിപൊളി അടിപൊളിയായിട്ടുണ്ട് അത്.
ചേട്ടൻ ഉണ്ടായിരുന്നു റെക്കോർഡിംഗ് സ്റ്റുഡിയോ, ചേട്ടനും ഉണ്ടായിരുന്നു. അപ്പോ ഉറപ്പായിട്ടും കണ്ണൂഞ്ചൽ കാതൽ കാമനേ തിരന്തേ കാലേ கண் பார்வை
മോളെ രണ്ടു വരി ഒന്ന്.
மூடுது என் புகழோ.
ബാക്കി പാടണ്ട, കാരണം പാട്ട് റിലീസായില്ല. എങ്കിലും നമ്മുടെ അൽഫാസ് മീഡിയയിലൂടെ ആദ്യമായിട്ട് അത് അവനി തന്നെ പാടി റിലീസ് ചെയ്തു. ഇനി അതുപോലെ അടുത്തൊരു പാട്ട് പാടിയ നമ്മുടെ വിഭു ഉണ്ട്. വിഭുവും അതുപോലെ ഒരു പാട്ട് പാടിയതാണ്. വിഭു, ആ പാട്ട് പാടാൻ ഉണ്ടായ സാഹചര്യം ഒന്ന് ചുരുക്കി പറയാമോ?
പാടാനുള്ള സാഹചര്യം സുഹൃത്തായ വിഷ്ണു തന്നെയാണ്. വർഷങ്ങളായിട്ട് വിഷ്ണു ഷോർട്ട് ഫിലിമും ആൽബങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ എൻ്റെ ഒരു സഹോദരനെ പോലെ നമ്മുടെ കൂടെ ഉണ്ട്. മുഖ്യധാരയിലേക്ക്, സിനിമാ ലോകത്തേക്ക് വരുന്നതിന് വളരെ സന്തോഷത്തോടു കൂടി അഭിമാനത്തോടുകൂടിയും സ്വാഗതം ചെയ്യും.
കഴിഞ്ഞ എന്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള ആളാണ് LIC Shibu. ഇതിലൊരു നല്ല കഥാപാത്രം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ഷിബു, എങ്ങനെയുണ്ട്, എന്താണ് പറയാനുള്ളത് ഈ പടത്തിനെ കുറിച്ച്?
ചെറിയ കഥാപാത്രമാണെങ്കിലും ആദ്യമായിട്ടൊരു ഫിലിമിൽ അഭിനയിക്കാനുള്ളൊരു ചാൻസ് വിഷ്ണു തന്നു. അതുപോലെ ഇതുപോലുള്ള വലിയ താരങ്ങളോട് അഭിനയിക്കാൻ പറ്റി, വളരെ സന്തോഷം.
എന്തായാലും അടുത്തൊരു കഥാപാത്രമുണ്ട്. ഇതെല്ലാം നമ്മുടെ വെഞ്ഞാറമൂട് ചുറ്റളവിൽ ഇവരിന്ന് വന്നത് കൊണ്ടാണ് ഞാനിവിടെ ഓടി വന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഇവരെ കിട്ടിയത്. അതിന്റെ പ്രമോദേട്ടൻ, അനീഷേട്ടൻ എപ്പോഴും പറയുന്നത് പ്രമോദേട്ടനാണ്, പ്രമോദേട്ടനാണ്, പ്രമോദേട്ടനാണെന്ന്. പ്രമോദേട്ടാ, എന്താണ്?
ഓക്കെ, നമസ്കാരം. ഞാൻ ഈ സിനിമയിൽ അന്വേഷിച്ച് ചെയ്യുന്ന കഥാപാത്രത്തിന്റെ ഒരു മണികണ്ഠൻ എന്ന കഥാപാത്രത്തിന്റെ സുഹൃത്തായിട്ടാണ്.
മണികണ്ഠനെന്ന് അനീഷേട്ടൻ പറഞ്ഞില്ല, സസ്പെൻസ് പൊളിച്ച്.
പറഞ്ഞു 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 നേരത്തെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. സുഹൃത്തായിട്ടാണ് ഞാൻ വേഷം ചെയ്യുന്നത്. പിന്നെ തുടക്കം മുതൽ ഇതിൽ എൻ്റെ കൂടെ ഞാനുണ്ട്. എല്ലാത്തിനും അഭിനയിക്കാൻ മാത്രമല്ല, ഈ സിനിമയുടെ എല്ലാ കാര്യങ്ങൾക്കും വിഷ്ണുവിൻ്റെ ഒരു അനുജനെ പോലെയാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും കൂടെ ഞാൻ തുടക്കം മുതൽ ഒടുക്കം വരെ ഈ സിനിമയിലുണ്ട്.
ഈ ഫ്ലൈറ്റിനകത്തൊക്കെ എന്തൊക്കെ ഭയങ്കര ഭീകര സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയതായിട്ടൊക്കെ ഇങ്ങനെ നമ്മൾ ഈ കമന്റ്സിലൊക്കെ കേട്ടു. അങ്ങനെ ഫ്ലൈറ്റിലൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഫ്ലൈറ്റിനകത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഞങ്ങള്. ഫ്ലൈറ്റിനകത്ത് സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ വലിയ പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിട്ടില്ല. ഒറിജിനൽ ഫ്ലൈറ്റിനകത്ത് തന്നെയാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. പിന്നെ ഞങ്ങൾ രാജസ്ഥാൻ, ജയ്സൽമീർ അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ട്. എല്ലാം ഒരു സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ.
വെഞ്ഞാറമൂടുകാട് നമ്മുടെ സിനിമയുടെ ആ ഇതിലെ ഒരു പ്രധാനപ്പെട്ട ഒരാളാണ് ഇരിക്കുന്നത്. അനീഷിന്റെയും പിന്നെ വിഷ്ണുവിന്റെയും നടുക്കിരിക്കുകയാണ്. മോളെ, ഈ പടം സിനിമ മക്കൾ ചെയ്ത് എന്താണ് മോള് ഈ നമ്മളെ അങ്കിളുമാരോടും ആന്റിമാരോടും നമ്മളെ ബ്രദേഴ്സിന്റെയും അവരോടൊക്കെ പറയാനുള്ളത്?
എല്ലാവരും സിനിമ പോയി കാണുക. ഫസ്റ്റാണ് ഞാൻ ഒരു ഫിലിമിൽ അഭിനയിക്കുന്നത്. വിഷ്ണു മാമനാണ് ഡയറക്ടർ.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു അഭിനയിച്ചത്?
എക്സ്പീരിയൻസ് നല്ലതായിരുന്നു.
നമ്മൾ കുറെ കാട്ടിലൊക്കെ പോയി
ആ,
ആ
കുറെ അഭിനയിച്ചില്ലേ
കുറേ.
വീഴുന്ന സീനിൽ വേദനിച്ചോ?
അല്ലേ?
ആ,
ആ
നല്ല
കുഴപ്പമില്ല.
കൊക്കയിലേക്ക് വീഴുന്നു.
ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് അവള്. നമ്മള് കാരണം കാടിനകത്ത് ഇതേപോലെ പ്രമോദേട്ടൻ പറയുന്നത് പോലെ നമ്മൾ ഒരുപാട് കാടിനകത്തൊക്കെ നമുക്ക് പെർമിഷൻ ഇഷ്യൂവും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ മഴയുണ്ടായിരുന്നു ആ സമയത്തൊക്കെ ഒരുപാട് മറ്റേ അട്ടര കടിയൊക്കെ ഒരുപാട് എല്ലാവർക്കും
ആ
അയ്യോ, ഈ
കിട്ടിയിട്ടുണ്ട്.
വെയിലും
കാട്ടില് അതായത് അയ്യപ്പന്റെ സിനിമയൊക്കെ ഏകദേശം കാടായിരിക്കും. അപ്പൊ കാട്ടിൽ അട്ടയൊക്കെ കടിച്ചോ മോളെ?
കടിച്ചു.
അട്ട കടിച്ചു.
കടിച്ചു.
സ്കിൻ അലർജി ഉണ്ടായിട്ടുണ്ട് അവൾക്ക്.
ആ.
പിന്നെ ഒരുപാട് അവള് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്.
മക്കളെ പേടിച്ചായിരുന്നോ?
കടിച്ചപ്പോ ഫസ്റ്റ് ഒക്കെ ജസ്റ്റ് ഒന്ന് പേടിച്ചു പോയി. നല്ല വേദനയൊക്കെ ഉണ്ടായിരുന്നു ചെറുതായിട്ട്.
പിന്നെ നമ്മൾ ഈ കാട്ടിൽ തന്നെ ആയതുകൊണ്ട് ഷൂട്ട് കുറേ ദിവസം നമുക്ക് ഒരേ വേഷം തരും. ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് മാറ്റാൻ പറ്റില്ലല്ലോ, കുറെ അതിനകത്തോട്ട് പോകുന്ന ട്രാവൽ ആണല്ലോ. അപ്പൊ എനിക്കും മോൾക്കും ഒരേ ഡ്രസ്സാണ്, കഴുകാനും പറ്റൂല, കണ്ടിന്യൂറ്റി പോകും. അപ്പൊ കുറെ ദിവസങ്ങൾ അതേ വേഷത്തിന് ഇട്ടുകൊണ്ട് നടക്കേണ്ടി വന്നു നമുക്ക്.
അപ്പൊ മക്കളെ ഒരുപാട് കഷ്ടപ്പെട്ടല്ലേ? ഒരുപാട്. അമ്മയാണോ കൂടെ വന്നത് അതേ അച്ഛനാണോ?
ഇല്ല,
അപ്പൂപ്പനും അമ്മുമ്മയും.
അപ്പൂപ്പനാണ് ആള്, അപ്പൂപ്പനാണ് താരം.
ആള് അതെ ശ്രീകണ്ഠൻ ചേട്ടാ ഇവിടെ ഇല്ല, ആള്
അപ്പൊ വന്നാ അവിടെ?
ഇവിടെ വന്നില്ല, അപ്പൂപ്പന് വയ്യ.
വന്നിട്ടില്ല.
വയ്യ.
നമ്മൾ അപ്പൂപ്പനെന്ന് കേൾക്കുമ്പോ നിങ്ങൾ വിചാരിക്കും വേറെന്തോ വലിയ പ്രായമുള്ള ആളാണെന്നല്ല. ശ്രീകണ്ഠൻ ചേട്ടനെ കണ്ടാൽ നമ്മളെക്കാളും ചെറുതാണ്.
അത് നമ്മൾ സെറ്റിൽ എപ്പോഴും ഓടിച്ചാടി നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു.
ഓക്കെ, എന്തായാലും ശരി. നമ്മുടെ ശ്രീ അയ്യപ്പൻ നമ്മുടെ സിനിമയാണ്, നമ്മുടെ സിനിമയാണ് ശ്രീ അയ്യപ്പൻ. അതിൽ ഒരുപാട് വിമർശനങ്ങളൊക്കെ അത് സോഷ്യൽ മീഡിയയിൽ അതിനൊക്കെ പിന്നെ നമ്മുടെ വിഷ്ണു വെഞ്ഞാറമൂട് അതിനൊക്കെ മറുപടി പലതും അവൻ സൈലന്റായി നിൽക്കുന്നുണ്ട്. 12-ാം തീയതി വരെ, 12-ാം തീയതി കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു പരിഹാരം കാണുമെന്നാണ് വിഷ്ണുവും എന്നോടും പറഞ്ഞത്. ഇപ്പൊ ഞാൻ വിളിച്ചപ്പോഴാണ് പറഞ്ഞത്, ഇത് ഞങ്ങള് വെഞ്ഞാറമൂട് നെല്ലനാട് റെസ്റ്റോറന്റിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്, ശിവചേട്ടൻ ഫ്രീ ആണെങ്കിൽ വരാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വന്ന് ഇവരെയൊക്കെ കണ്ടത്. എന്തായാലും 12-ാം തീയതി റിലീസാവുന്ന ഈ പടത്തിന് നമ്മുടേതായ, നമ്മുടെ നാട്ടുകാരായ, നമ്മുടെ നാട്ടുകാരുടെ പടമായ, നമ്മുടെ പടമായ ഈ സിനിമയെ വിജയിപ്പിക്കാൻ നമ്മളെല്ലാവരും വരിക. അത് ആറ്റിങ്ങലുണ്ട്, ആറ്റിങ്ങൽ ഗംഗയിലും, നെടുമങ്ങാട് സൂര്യയിലും, അല്ലേ, വെഞ്ഞാറമൂട് സിന്ധുവിലും സ്പെഷ്യൽ ഷോയും ഉണ്ട്.
ചേട്ടാ, ദേ.
ഇത് ധന്യ ടെക്സിൽ മാത്രം ലഭിക്കും.
ശരി അണ്ണാ, ഇനിയും വരാം.